നമുക്ക് എക്കണോമിക്സ് നോക്കാം. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവയും പഠന വിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനത്തെ അഫ്നോളജി എന്നാണ് അറിയപ്പെടുന്നത്. സക്കാത്ത് സമ്പ്രദായം ധനവിതരണവുമായി ബന്ധപ്പെട്ടതാണ്. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ രണ്ട് വിഭാഗങ്ങളാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആദം സ്മിത്താണ്. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ടതും ഇദ്ദേഹം തന്നെയാണ്. Laissez faire, the theory of moral sentiments എന്നീ സിദ്ധാന്തങ്ങൾ ആദം സ്മിത്തിൻ്റെതാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുമുള്ള ആശയമാണ് ലേസസ് ഫെയർ എന്ന് പറയുന്നത്. വെൽത്ത് ഓഫ് നേഷൻ എന്ന കൃതി എഴുതിയതും ആദം സ്മിത്താണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് ഈ കൃതി രചിക്കുന്നത്. പൊതു സിദ്ധാന്തം എന്നറിയപ്പെടുന്നത് മാക്രോ എക്കണോമിക്സിനെയാണ്. പൊതു സിദ്ധാന്തം അഥവാ ജനറൽ തിയറി എന്നറിയപ്പെടുന്നത് മാക്രോ എക്കണോമിക്സിനെയാണ്. മാക്രോ എക്കണോമിക്സിന്റെ ഉപജ്ഞാതാവ് ജെ എം കെയ്ൻസ് ആണ്. മൈക്രോ എക്കണോമിക്സിന്റെ പ്രോ പ്രയോക്താക്കളെന്ന് പറയുന്നത് മാർഷൽ, റിക്കാർഡോ, പിഗൗ എന്നിവരാണ്. ജെ എം കെയ്ൻസിന്റെ പ്രശസ്തമായ കൃതിയാണ് the general theory of employment, interest and money എന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് കൃതി രചിക്കപ്പെടുന്നത്. വില സിദ്ധാന്തം എന്നറിയപ്പെടുന്നത് മൈക്രോ എക്കണോമിക്സിനെയാണ് വില സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. ചോദന നിയമം അവതരിപ്പിച്ചത് ആൽഫ്രഡ് മാർഷലാണ്. ചോദന നിയമം, ലോ ഓഫ് ഡിമാൻഡ് അവതരിപ്പിച്ചത് ആൽഫ്രഡ് മാർഷലാണ്. ആൽഫ്രഡ് മാർഷലിന്റെ പ്രശസ്തമായ പുസ്തകമാണ് സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന് പറയുന്ന principles of economics. Comparative cost advantage എന്ന തിയറിയുടെ ഉപജ്ഞാതാവ് ഡേവിഡ് റിക്കാർഡോയാണ്. അപ്പൊ കമ്പാരിറ്റീവ് കോസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന തിയറിയുടെ ഉപജ്ഞാതാവാണ് ഡേവിഡ് റിക്കാർഡോ. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയായിരുന്നു കേട്ടോ. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് കാൾ മാർക്സ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹം എന്ന ആശയം അവതരിപ്പിച്ചതും കാൾ മാർക്സ് തന്നെയാണ്. കാൾ മാർക്സ് തൻ്റെ ആശയങ്ങൾ അവതരിപ്പിച്ച കൃതി മൂലധനം എന്ന് പറയുന്ന കൃതിയാണ്. ദാസ് ക്യാപിറ്റൽ എന്ന് പറയുന്ന കൃതിയിലൂടെയാണ്. ഉൽപ്പന്നത്തിന്റെ വിലയുടെ ഒരു ഭാഗം മാത്രം തൊഴിലാളിക്ക് പ്രതിഫലമായി നൽകുകയും ബാക്കി സിംഹഭാഗവും മുതലാളി ലാഭമാക്കി മാറ്റുകയും ചെയ്യുന്നതിനെ കാൾ മാർക്സ് വിശേഷിപ്പിച്ചത് മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ എന്നാണ്. സമ്പത്ത് ആത്യന്തികമായി മനുഷ്യന്റെ ക്ഷേമത്തിന് വേണ്ടിയായിരിക്കണമെന്നും സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കണമെന്നും അവതരിപ്പിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആൽഫ്രഡ് മാർഷൽ ആണ്. Bad money drives good money out എന്ന നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് തോമസ് ഗ്രഷാമാണ്. അപ്പോൾ എന്താണ് bad money drives good money out എന്ന നിയമത്തിൻ്റെ ഉപജ്ഞാതാവാണ് തോമസ് ഗ്രഷാം. വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ലയണൽ റോബിൻസ് എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും ശരിയായ വിഭവ വിനിയോഗത്തിൻ്റെയും ഫലമാണെന്ന് പഠനത്തിലൂടെ തെളിയിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് പോൾ എ സാമുവൽസൺ. ഇനി ഇന്ത്യയിലെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകന്മാരെ കുറിച്ചാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ടത് ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മുഖ്യ ഉപദേഷ്ടാവായിരുന്ന ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥമായിരുന്നു. മഗധ എന്ന രാജ്യത്തെ ഒരു വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് ഈ ചാണക്യനായിരുന്നു. ഫലപ്രദമായ സാമ്പത്തിക പ്രവർത്തനവും വരുമാന നഷ്ടം തടയുന്നതിനെക്കുറിച്ചും അഭിപ്രായപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ചാണക്യനാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതും ദാദാഭായ് നവറോജിയാണ്. രസ്ത് ഗോഫ്താർ എന്ന ദ്വൈവാരികയുടെ പത്രാധിപരും ദാദാഭായ് നവറോജിയാണ്. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രവും ഇദ്ദേഹം തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് നവറോജി എഴുതിയ പുസ്തകമാണ് Poverty and Un British Rule in India എന്ന് പറയുന്നത്. ദാദാഭായ് നവറോജിയുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയത് ബ്രിട്ടനാണ്. ദാദാഭായ് നവറോജിയുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയ രാജ്യമാണ് ബ്രിട്ടൻ. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണമെന്നും ഇത് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചുവെന്നും പ്രതിപാദിച്ചതാണ് ചോർച്ചാ സിദ്ധാന്തം. അപ്പോൾ ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണമെന്നും ഇത് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്ക് നയിച്ചുവെന്നും പ്രതിപാദിക്കുന്ന സിദ്ധാന്തമാണ് ചോർച്ചാ സിദ്ധാന്തം. അപ്പോൾ ഇന്ത്യയിലെ സമ്പത്ത് എങ്ങനെയൊക്കെയാണ് ചോർന്നതെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകലിലൂടെ ഇന്ത്യയിലെ അസംസ്കൃത വസ്തുക്കൾ തുച്ഛമായ വില നൽകി ശേഖരിച്ച് അതുകൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കൂടിയ വിലയ്ക്ക് ഇന്ത്യൻ കമ്പോളത്തിൽ തന്നെ വിറ്റഴിക്കൽ, ബ്രിട്ടൻ സാമ്രാജ്യത്വ വികസനത്തിനു വേണ്ടി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിക്കൽ, ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുകയും കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യൽ. ബ്രിട്ടീഷ് ചൂഷണത്തെ സംബന്ധിച്ച് പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രമേശ് ചന്ദ്ര ദത്താണ്. അപ്പോൾ ബ്രിട്ടീഷ് ചൂഷണത്തെക്കുറിച്ച് പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രമേശ് ചന്ദ്ര. ബ്രിട്ടീഷ് ചൂഷണവും പടിഞ്ഞാറൻ നാഗരികതയും എങ്ങനെ ഇന്ത്യയെ തകർത്തുവെന്ന് വ്യക്തമാക്കിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും രമേശ് ചന്ദ്ര ദത്താണ്. ഇന്ത്യക്ക് ആവശ്യം മൂലധനം എന്ന പേരിൽ കേന്ദ്രീകരിക്കലല്ല, ആയിരത്തി തൊള്ളായിരം മൈൽ നീളവും ആയിരത്തി അഞ്ഞൂറ് മൈൽ വീതിയുമുള്ള ഈ ഭൂഖണ്ഡത്തിലെ ഏഴര ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. ഗാന്ധിജി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിച്ച പുസ്തകമാണ് ഹിന്ദ് സ്വരാജ് എന്ന് പറയുന്ന പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. സാമ്പത്തിക രംഗത്തെ പുതിയ ചിന്തയായ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയ മഹാത്മാഗാന്ധിജിയുടെ ആശയമാണ് ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്നത്. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായി ഗാന്ധിജി ലക്ഷ്യമിട്ട സമ്പദ് വ്യവസ്ഥയാണ് ട്രസ്റ്റിഷിപ്പ്. ട്രസ്റ്റിഷിപ്പ് എന്നാൽ മഹാത്മാഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് ഷിപ്പ് എന്ന ആശയത്തിന്റെ പ്രധാന ഉള്ളടക്കമാണ് മുതലാളി തനിക്ക് മാത്രമായുള്ള ഉടമസ്ഥാവകാശം പരിത്യജിക്കുകയും സമ്പത്ത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ ഒരു ട്രസ്റ്റി എന്ന നിലയിലാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്തത്, ഒരു ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ വേറൊരു അനന്തരാവകാശികൾ ഇല്ല. ഉൽപാദനത്തിന്റെ അഭാവം നിശ്ചയിക്കുന്നത് വ്യക്തികളുടെ ഹിതമോ അത്യാഗ്രഹമോ അനുസരിച്ചല്ല, അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അനുസരിച്ചാണ്. മാന്യമായി ജീവിക്കാൻ ഉതകുന്ന കുറഞ്ഞ വേതനം നിശ്ചയിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അനുവദിക്കാവുന്ന ഏറ്റവും കൂടിയ വേതനത്തിനും പരിധി കൽപ്പിക്കേണ്ടതുണ്ട്. ഇത്രയാണ് ട്രസ്റ്റിഷിപ്പിൽ അതിൻ്റെ ആശയങ്ങളെന്ന് പറയുന്നത്. ഇനി ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്തെല്ലാമാണെന്നാണ്. ഗ്രാമീണ കാർഷിക വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്നു. ചെറുകിട കുടിൽ വ്യവസായങ്ങൾക്ക് പരിഗണന നൽകിയിരുന്നു. സമത്വത്തിൽ അടിയുറച്ച സാമ്പത്തിക വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ എന്നിവയായിരുന്നു ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ. കാർഷിക മേഖലയ്ക്കും ചെറുകിട വ്യവസായങ്ങൾക്കും മുൻഗണന നൽകുന്ന വികാസമാണ് സ്വതന്ത്ര ഇന്ത്യ സ്വീകരിക്കേണ്ടതെന്ന ആശയം മുന്നോട്ട് വെച്ച പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരാണ് ജെ സി കുമരപ്പ, ശ്രീമാൻ നാരായണൻ, ധരംപാൽ എന്നിവർ. ലോക സാമ്പത്തിക ശാസ്ത്ര ചിന്തകർക്ക് മുതൽക്കൂട്ടായ അമർത്യ സെന്നിന്റെ രചനകളുടെ പ്രതിപാദന വിഷയമാണ് മനുഷ്യക്ഷേമം, സാമ്പത്തിക സമത്വം, വികസനം എന്നിവ. അപ്പൊ ലോക സാമ്പത്തിക ശാസ്ത്രജ്ഞർക്ക് മുതൽക്കൂട്ടായ അമർത്യ സെന്നിന്റെ രചനകളുടെ പ്രതിപാദ്യ വിഷയങ്ങൾ മനുഷ്യക്ഷേമവും സാമ്പത്തിക സമത്വവും വികസനവുമായിരുന്നു. അമർത്യ സെൻ തൻ്റെ പഠനത്തിന് പ്രാധാന്യം കൊടുത്തത് ദാരിദ്ര്യത്തിനും അസമത്വത്തിനും ക്ഷാമത്തിനുമായിരുന്നു. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാട്ടിയ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ സെന്നാണ്. അപ്പോൾ Amartya Sen chair in inequality studies ആരംഭിച്ച അന്താരാഷ്ട്ര സ്ഥാപനമാണ് London School of Economics and Political Science. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആരംഭിക്കുന്നത്. ഇനി വികസിത, വികസ്വര, അവികസിത രാജ്യങ്ങളെന്ന് പറയുന്നത് സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ് ലോകരാജ്യങ്ങൾ ഇങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നത്. ഉയർന്ന പ്രതിശീർഷ വരുമാനവും വ്യാവസായിക പുരോഗതിയും ജീവിത നിലവാരവുമുള്ള രാജ്യങ്ങളാണ് വികസിത രാജ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജപ്പാൻ എന്നിവയൊക്കെ വികസിത രാജ്യങ്ങളാണ്.
മാനവ വിഭവശേഷി ഉപയോഗിച്ച് സാമ്പത്തികമായും സാങ്കേതികമായും പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് വികസ്വര രാജ്യങ്ങൾ. ഇന്ത്യ, ഇന്തോനേഷ്യ, ബ്രസീൽ, ശ്രീലങ്ക മുതലായവയൊക്കെ ഇതിന് ഉദാഹരണമാണ്. താഴ്ന്ന പ്രതിശീർഷ വരുമാനവും വ്യാവസായിക പിന്നോക്കാവസ്ഥയും താഴ്ന്ന ജീവിത നിലവാരവുമുള്ള രാജ്യങ്ങളാണ് അവികസിത രാജ്യങ്ങളെന്ന് പറയുന്നത്. സൊമാലിയ, ലൈബീരിയ മുതലായവയൊക്കെ ഇത് എക്സാമ്പിളാണ്. ഇനി വിവിധ സമ്പദ് വ്യവസ്ഥകളാണ് നമുക്കറിയാം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുണ്ട്, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുണ്ട്, മിശ്ര സമ്പദ് വ്യവസ്ഥയുമുണ്ട്. ഉൽപാദന വിതരണ മേഖലകളിൽ സ്വകാര്യ വ്യക്തികൾക്ക് സ്ഥാപനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നതും ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. U S A, Britain, France എന്നിവിടങ്ങളിലൊക്കെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഉൽപാദന ഉപാധികൾ പൊതു ഉടമസ്ഥതയിലുള്ളതും കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. മുൻ സോവിയറ്റ് യൂണിയനൊക്കെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയാണ്. ഉൽപാദന വിതരണ മേഖലകളിൽ മുതലാളിത്തത്വത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. അതിന് എക്സാമ്പിളാണ്, അതായത് മിക്സഡ് എക്കണോമി അതിന് എക്സാമ്പിളാണ് ഇന്ത്യ. ഇനി സാമ്പത്തിക നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ അമർത്യ സെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്നത്. രണ്ടാമത്തെ ഇന്ത്യൻ വംശജൻ എന്ന് പറയുന്നത് അഭിജിത്ത് ബാനർജിയാണ്. ഡിസ്കവറിംഗ് പ്രൈസസ് എന്ന് പറയുന്നത് പോൾ ആർ മിൽഗ്രേമിൻ്റെ പുസ്തകം മിൽഗ്രോമിൻ്റെ പുസ്തകമാണ് ഡിസ്കവറിംഗ് പ്രൈസസ് എന്ന് പറയുന്നത്. Putting auction theory to work Paul R മിൽഗ്രോമിൻ്റെതാണ്. Non linear pricing എന്ന് പറയുന്നത് റോബർട്ട് വി വിൽസണിൻ്റെ പുസ്തകങ്ങളാണ്.